അല്ലപ്പാ, ഉവാവ് പനിയാണ് പൊന്നിന്, പനിയാണ് അടി, നല്ല പനിയുണ്ട് അടി. ഉഫ്, നല്ല പനിയുണ്ട്.
കാല് വയ്ക്കണം.
കുഞ്ഞമ്മ, കുഞ്ഞമ്മക്ക് നല്ല പനിയുണ്ടല്ലോ.
ഇട്ടോട്ടെ.
വീഡിയോ ആദ്യാ.
അല്ലപ്പാ, അല്ലപ്പയ്ക്കും പനിയുണ്ട്.
പനി കൊണ്ടുവന്നു നീ സാധനമാണ്. ഭ-
അതാ മൂത്ത സാധനമാണ് ഈ പനി കൊണ്ടുവന്ന ഇവിടെ.
ഞാൻ ഒരു ദിവസത്തിനുള്ള റിക്കവറി കൊണ്ടുവന്നിരിക്കും. അതിന് ഈ ക്ലാസ് ഉള്ളതാ എന്നെ
ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ വരാത്ത കേട്ടോ, ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്. കൊള്ളാം.
ആ മുഖം കാണിക്കും കുറച്ച്.
പനി വരാത്ത ഞാൻ.
വിഷമിക്കണ്ട, ഉടനെ വന്നോളൂ. നേരത്തെ എന്താ പറഞ്ഞ?
ഈ വീട്ടിലെ ഏറ്റവും ഇമ്മ്യൂൺ സിസ്റ്റം ഉള്ള ആൾ ഷെറിൻ റാഫിയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് മാത്രമേ അല്ല, റാഫിയാന്ന് പറഞ്ഞു കേട്ടോ. ഇത് തിരുത്തി പറയാണേ, റാഫിയാന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല, റാഫിക്ക് പ- പറയാൻ പറ്റില്ല, എപ്പം കിടക്കും അറിഞ്ഞൂടാ, പോണവരെ ഓടും.
അല്ല, ഞാൻ പറയട്ടെ, എന്റെ ഇമ്മ്യൂൺ സിസ്റ്റം ഇന്നലെ രണ്ടു ദിവസമായി.
ഉം.
ആദ്യത്തെ ദിവസം ഇവൻ തീ പൊള്ളുന്ന പനി, അത് കഴിഞ്ഞിട്ട് കുഞ്ഞൂനും ഇവർക്കൊക്കെ തുടങ്ങി.
അത് ഓഫ് ചെയ്ത്. ഉം.
രണ്ട് ദിവസം ഫുൾ ഞാൻ ഇവരെ കൂടെയാണ്.
ഉം.
അതാ ഓഫ് ചെയ്ത കര കര കര. ഫുൾ ഈ പനിയുള്ള പിള്ളേരുടെ ഇടയിൽ ഇവരുടെ ബ്രീത്തിങ് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഞാനൊരു പ്രിക്കോഷൻസ് എടുത്തിട്ടില്ല, സാനിറ്റൈസർ മാസ്ക് ഒന്നും എടുത്തില്ല. സ്വാഭാവികമായിട്ട് എനിക്ക് വൈറസ് എൻ്റർ ആവും, മനസ്സിലായ? ഫ്ലൂ ഇൻഫെക്റ്റഡ് ആണിത്. പക്ഷെ ഞാൻ ഒരു ദിവസത്തിനുള്ള റിക്കവറി കൊണ്ടുവരും. ഇനി ഇമ്മ്യൂൺ സിസ്റ്റം ഉള്ള അപ്പൊ നാളെ സൺഡേ അല്ലേ, ഞങ്ങളെയൊക്കെ പരിചരിക്കൂ. അപ്പൊ ഞങ്ങളെ കൂടെ ഈ പനിയന്മാരുടെ പനിയത്തിയുടെ ഒക്കെ കൂടെ ഇരുന്നിട്ട് നമുക്ക് നോക്കാം. അല്ല, ഇമ്മ്യൂൺ സിസ്റ്റം ആണല്ലോ. പിന്നെ ഒരു കാര്യം ഇവിടെ പറഞ്ഞായിരുന്നു, എന്താ പറഞ്ഞ? അടങ്ങിയിരിക്കുന്ന കാര്യം പറയാന്ന് എൻ്റെ മക്കള്.
ആ, ഇങ്ങനെ അടങ്ങിയിരിക്കണത് കാണാൻ വെരി റയർ.
അതെ,
കുഞ്ഞു ഓടാൻ വയ്യാലേ, പനി പിടിച്ചല്ലേ? അയ്യോ പടപ്പൻ്റെ ഉസ്താദേ.
ആ സത്യം. ഈ വീട്ടിലെ പിടപ്പാണ് ഇത് രണ്ടും, ഇത് രണ്ടും ഭയങ്കര പിടപ്പാ.
അച്ചോ, ഇവ രണ്ടുമാണ് പടപ്പൻ്റെ ആശാൻ. പക്ഷെ നോക്കിയേ, വയ്യടി ഒട്ടും. ഏ അല്ലോ, ഇത് വേറെ പടപ്പൻ, ഒരു കുഴപ്പമില്ല അല്ലേ?
ഇത് മോശം ഈ സാധനം.
ഉം.
ഇത് മൂത്ത സാധനമാണ് കൊണ്ടുവന്നത് ഇത് പനി.
ഇത് മൂത്ത പടപ്പൻ. ഇവ- ഇവനാണ് ഇവിടെ കൊണ്ടുവന്ന ഈ സാധനം. അവൻ ചോറ്റാനിക്കരന്ന് കൊണ്ടുവന്ന പനിയാണത്. മണഗുണാഞ്ചൻ.
വൃത്തികളൊന്നും അറിയരുത്.
പരിചരണം ഒപ്റ്റിമൈസ്.
നമ്മുടെ മതില് നല്ലതായതുകൊണ്ട്.
അത് പിള്ളേരല്ലേ, അപ്പം എന്നിട്ട് പിള്ളേരുടെ വീട്ടിലെ മതിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അയ്യോ അയ്യോ വേണ്ട.
ഇവര് മഴയത്ത് പോയി കുറേ നേരം നിന്ന്.
എന്താ
മഴയത്തോ? ആ.
മറ്റേ പാട്ടിടാം ബി ജി എം.
എന്ത്
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ പാട്ട്.
വൃത്തികേടുണ്ടോ?
ഏ.
അയ്യോ, അങ്ങനെ നമ്മള് ഒരാഴ്ചത്തെ അതിഗംഭീരമായ പനിയിൽ നിന്നും ഞാൻ ഞങ്ങൾ ഞാൻ എനിക്ക് ഒരു ദിവസം ഒന്നര ദിവസം പനി ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് ചെറുതുങ്ങളൊക്കെ ഓക്കെ ആയി.
അതിൻ്റെ
നമ്മളങ്ങനെ ഏ ആ കുഴപ്പമില്ല. നമ്മളങ്ങനെ അങ്കത്തട്ടിലേക്ക് കാലെടുത്ത് കുറി അങ്കത്തട്ടിലേക്ക് കാലെടുത്ത് വെച്ചു. ഗോദയിലേക്ക് വീണ്ടും ഇറങ്ങി പതിയെ ആക്റ്റീവായി തുടങ്ങി അല്ലേ? പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം തിരിച്ചെടുത്തിരിക്കുന്നു.
യെസ്.
മെയിനായിട്ട് ഞാൻ അത് പറയാനാ, ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ കാര്യത്തിൽ സമ്മതിച്ചു, സല്യൂട്ട്. എങ്ങനെ ഇത്ര ഇമ്മ്യൂൺ സിസ്റ്റം കിട്ടി?
വർക്കൗട്ട്.
എനിക്കില്ലേ ക്രെഡിറ്റ്? നമുക്ക് ചുമ്മാ.
You are the best.
അങ്ങനെ വേണ്ട. ശരിക്കും നമ്മുടെ കൂടെ അത്രയും ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയാ. അപ്പോൾ ഒരു ദിവസം ലീവ് എടുത്ത് ഞങ്ങളെ ഇരുന്ന് ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്തിട്ട് പുള്ളിക്ക് ഇത് പുള്ളിക്ക് വരുമെന്ന് വിചാരിച്ച, കാരണം അതാണ് കണക്ക്. ഇപ്പോൾ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ക്ലോസ് ആയിട്ട് ഇടപഴകുന്ന എല്ലാവർക്കും വൈറൽ ഫീവർ വരേണ്ടതാണ് ഇപ്പം ഈ ടൈമിൽ നടന്നുകൊണ്ടിരിക്കുന്ന വൈറൽ ഫീവേഴ്സ്, കാരണം വൈറൽ ഫീവറുകൾ അല്ലേ സ്പ്രെഡഡ് ആണ്. പക്ഷെ പുള്ളിക്ക് വന്നില്ല.
Strong viral fever ആയിരുന്നു.
സ്ട്രോങ് വൈറൽ ഫീവർ ആയിരുന്നു, പുള്ളിക്കൊന്നും വന്നില്ല. അതാണ് ഇമ്മ്യൂൺ സിസ്റ്റം കിടും. ഇമ്മ്യൂൺ സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെയാണ് അത്. അല്ലെങ്കിൽ കാരണം നമ്മൾ നമ്മൾ ആ ഹെൽത്തി ഫുഡ് കഴിക്കുന്ന ആളിപ്പോൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തല്ലോ, ബാലൻസ്ഡ് ഡയറ്റ് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു, അതിൻ്റെ ആ ഒരു മാറ്റം നല്ല രീതിയിൽ കാണും.
യെസ്, അല്ല, അത് വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ടും ഇപ്പോഴത്തെ ഹെൽത്തി ഫുഡും അതുകൊണ്ട്
പിന്നെ എനിക്ക് കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഇമ്മ്യൂൺ കുറച്ച് വീക്കല്ല, ഇവരുടെ കൂടെ ഫുൾ ടൈം പിന്നെ ആ ഫുൾ ടൈം ഇവരിങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളും മേത്ത് ഇങ്ങനെ കിടക്കുമായിരുന്നു, മൂന്ന് ചോട്ട് കിടക്കുന്നു.
വീക്കല്ല, അത് ഫുൾ ടൈം. ഞാൻ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം പോലെ ഉള്ളൂ. അത് പുള്ളിക്കാരി ഫുൾ ടൈം നിൽക്കും എൻ്റെ കൂടെ.
അപ്പം ഇവരുടെ ചൂടിങ്ങനെ എനിക്ക് കിട്ടുക ശ്വാസം, ഹൈ ടെമ്പറേച്ചർ.
നല്ല ഹൈ ടെമ്പറേച്ചർ.
പക്ഷെ കുഞ്ഞുങ്ങൾ ഭയങ്കര ഡൗൺ ആയിപ്പോയി, കാരണം വെള്ളവും ഭക്ഷണവും ഒന്നും
കുഞ്ഞുങ്ങൾ സൈലന്റ് ആയിപ്പോയി. മൂന്നാല് ദിവസം അവർ അനക്കൂല, ബെഡ് തന്നെ, bed bed bed.
ബെഡിൽ നിന്ന് ഇറങ്ങിയില്ല കുഞ്ഞുങ്ങൾ, മൂന്നാല് ദിവസം ഇറങ്ങിയിട്ടില്ല, ഭയങ്കര സൈലന്റ്. കാരണം ഞങ്ങളുടെ വീട്ടിലങ്ങനെ സൈലന്റ് ആകാറില്ല. ഇപ്പം ഇവർ സ്കൂളിൽ പോകുന്ന ടൈമിൽ മാത്രം സൈലന്റ്, വന്നു കഴിഞ്ഞാൽ ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കര സൈലന്റ് ആയിപ്പോയി. പക്ഷെ ഇപ്പം നമ്മൾ പുറത്തോട്ട് വന്നു. അപ്പം എന്തായാലും നമ്മളെ സ്റ്റാറ്റസ് ഒക്കെ കണ്ടിട്ട് മെസ്സേജ് അയച്ചാൽ, ഞാൻ ഒരു റീൽ അപ്ഡേറ്റ് ചെയ്യണം, അപ്പോൾ അതൊക്കെ കണ്ട് മെസ്സേജ് അയച്ചാൽ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇപ്പം ചെറുത് ഒരാൾ കൂടെ വന്നിട്ടുണ്ട്, ബാക്കി രണ്ടുപേർ വീട്ടിൽ പിന്നെ ഉറങ്ങുകയാണ്. നമ്മളൊരു ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ വൈകാതെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ thank you so much, thank you all.
Thank you, thank you all.